സജി, വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാജി, എന്തൊക്കെയാ? Good morning. റാഹത്തന്നെ. ഞാൻ സൈലന്റ് ആക്കിയത് അടുക്കളയിലായോണ്ട്. ആ, കിച്ചണിലാണ്. ക്ലാസ് എടുക്കാൻ പോകണം, അതുകൊണ്ട് 8:30-ക്ക് പോകണം. അതിന്റെ മുന്നേ കുറച്ച് പണിയുണ്ട്.
ഉബൈദ്ക്ക, വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, സുഖം തന്നെ. എന്താ ഉബൈദ്ക്ക കമൻറ്റ് കാണാത്ത നിങ്ങൾ? കുറേ കമൻറ്റ് ഇട്ടല്ലേ ഞാൻ. ആരും കമൻറ്റ് ഇടുന്നില്ല, വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക. എത്ര ആൾ കമൻറ്റ് ഇട്ട് രാത്രി? ഞാൻ കുറേ സമയം നിന്ന്. എന്തോ എന്റെ കമൻറ്റ് കാണുന്നില്ല ഉബൈദ്ക്ക, എന്നെ ആരോ ഹൈഡാക്കിയാ. കുറേ വേറെ ആരല്ലോ കമൻ്റ് ഇട്ട്, അതിനൊന്നും നിങ്ങൾ പ്രതികരിക്കുന്നില്ലല്ലോ, ഒന്നും കാണുന്നില്ല. നിങ്ങളോട് ഹൈഡായി പോയെന്നാ. ഒറ്റ കമൻറ്റും കാണുന്നില്ലെങ്കിൽ എന്തോ കുഴപ്പമുണ്ടാവും. എന്റെ മാത്ര. ആരെ കമൻറ്റും കാണുന്നില്ലെങ്കിൽ എന്തോ ഹാങ്ങായി പോകുന്നതാ. എന്റെ മാത്രമെങ്കിൽ എന്നെ ഹൈഡായി പോയിട്ടുണ്ടാവും. മായു ഹായ്, എന്തൊക്കെയാ? ലൈക്ക് ഫോർ, thank you. വാച്ചിങ്ങിലാണല്ലേ?
Hello, hi hi. ജബ്ബാർക്ക, ബാവ വന്നല്ലോ. മുൻഷി മായി പോയാ? ജബ്ബാർക്ക, എല്ലാവരും ചായ കുടിച്ചു. സപ്പൂസേ ഹായ്, welcome. Shamsu, നിന്നെ കൊണ്ട് ഇന്നലെ ഞാനിങ്ങനെ വിചാരിച്ചട്ടോ, ഷംസുവിനൊന്ന് വിളിച്ചു നോക്കണം. അൽഹംദുലില്ലാ, സുഖം തന്നെ. ഷംസു ചായ കുടിച്ചല്ലേ? കടയില്ലാൽ ഇന്ന് ലീവല്ലേ? സൗണ്ട് കേൾക്കുന്നില്ലല്ലോ പറയുന്നുണ്ട് സപ്പോസ്. ലൈക്ക് സപ്പോസ് എന്ന് വിളിക്കുന്നുണ്ട് ഷംസു. ഷംസു, നിന്നെ ഞാൻ ഇന്നലെ വിളിക്കാൻ വിചാരിച്ചു, പിന്നെ ഇന്നും കൂടി നോക്കിയിട്ട് ഇന്ന് ലീവല്ലേ, അന്നേരം വിളിക്കാമെന്ന് വിചാരിച്ചു. എന്തൊക്കെ വിശേഷങ്ങൾ? സുഖാണോ? സപ്പൂസേ ചായ കുടിച്ചാ? അഷ്റു ഹായ്. ഇന്ന് കുറച്ച് സമയമേ ഉള്ളൂ, ക്ലാസ്സിന് പോകേണ്ടിയുണ്ട്. ലേശ സമയം മാത്രം ഇട്ടതാ, അതാ സൈലന്റ് ആക്കി. കെറ്റിൽ വെള്ളം തിളക്കുന്ന സൗണ്ടായിട്ട് സൈലന്റ് ആക്കിയതാ. വീട്ടി ഹായ്. ഷംസു കട ഉണ്ടാ? ഇന്നുണ്ടല്ലേ? വെള്ളിയാ ലീവ്. അഷ്റു സുഖം തന്നെ അൽഹംദുലില്ലാ. സപ്പു ഷംസുദ്ദീനിക്ക ഹായ് വിളിക്കുന്നുണ്ട്. ചായ കുടിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. Okay okay. Ashru like okay.
ദോശയാണ് പീട്ടി, ഇന്ന് ദോശയാണ്, പച്ചരിന്റെ ദോശ. ഇല്ല, ഞാൻ ഫുഡ് കഴിച്ചില്ല, ഞാനിപ്പോൾ കഴിക്കൂ. ചായ ഉണ്ടാക്കുന്ന. എനിക്ക് സൈലന്റ് ആക്കി വെക്കുന്ന ഇഷ്ടമില്ല, ഒരു ഒഴിവുമില്ലായിട്ടാക്കിയതാ. കെറ്റിൽ വെള്ളം തിളക്കുന്ന സൗണ്ട് കൊണ്ട് ആക്കിയതാ. അശ്രു ദോശ ഇഷ്ടാണാ? മുബി, കുറച്ച് തിരക്കുണ്ട് ഇന്ന്, കുറച്ച് സമയം ഇടുന്നുള്ളൂ, അതുകൊണ്ട്. ആ ബ്രോ വന്ന്, ബ്രോനെ ഇന്നലെ വിളിക്കാനോ വിചാരിച്ച. നസീത്ത വിളിച്ചോണ്ട് നബീൽ വന്നല്ലോ. ഷംസു ബ്രോ കൂയി പറയണ്ട്, പോയോളി. ഞാൻ സൈലന്റ് ആക്കി വെച്ചിരിക്കാന് കുറച്ച് സമയം. കമന്റ് വായിക്കാൻ തുടങ്ങിയ ലൈക്കൊക്കെ അടിച്ച് പറയേണ്ടത്. ഞാൻ കെറ്റിൽ വെള്ളം തിളക്കുന്ന സൗണ്ട് കൊണ്ട് മ്യൂട്ടാക്കിയതേനു. വേഗം വായിച്ചിക്കേ.
എനിക്കും പാച്ചൂട്ടി പറയണ്ട്. നബീൽ, നബീലിനും കൊടുക്ക് കുറച്ച് ചായ. സപ്പു വിളിക്കുന്നുണ്ട്, അഷർ വിളിക്കുന്നുണ്ട്. സനീഷേ, ഗുഡ് മോർണിംഗ്, welcome. ആദു, ആതിരക്കുട്ടി ഹായ്. പാച്ചൂസ് വിളിക്കുന്നുണ്ട്. പി ടി, പി ടി നമ്മളെ വയനാട്ടുകാരനാട്ടാ. പാച്ചു പല്ല് തേച്ചില്ലല്ലേ നബീലെ? ഇന്ന് പല്ല് തേക്കണ്ട. വേണോ വേഗം വാ പറയണ്ട്. പഞ്ചാര കുറക്കാൻ പറയണ്ട്. പി ടി ഹായ്, സുഖല്ലേ ചോദിക്കുന്നുണ്ട്. അതും ഹായ് വിളിക്കുന്നുണ്ട്. പി ടി അതേ പറയണ്ട്. പി ടി എവിടെയല്ല അങ്ങാണോ? അങ്ങനെ അത് ഞാൻ അറിഞ്ഞില്ലല്ലോ വിത്തൗട്ടായത്. ഏതപ്പാ വിത്തൗട്ടായേ? പല്ലൊക്കെ ആരാണ് തേക്കുന്നത്? അഴിഞ്ഞു പോകും. പല്ല് തേക്കണ്ടല്ലേ? ഷംസു വാച്ചൂസ് വിളിക്കുന്നുണ്ട്. ഷംസു ഇതാ വന്ന്, ബ്രോ വന്നു, ബ്രോ ബ്രോ.
ആ, തടി കുറക്കാനാ വിത്തൗട്ടില്ലേ ബ്രോ? സുഖമല്ലേ? അതന്നെ, പഞ്ചസാര കുറേ കുറക്കണം തടി കുറയണമെങ്കിൽ. മുബി സുഖാണോ ചോദിക്കുന്നുണ്ട്. സുഖം ബ്രോ പറയുന്നുണ്ട്. ഞാനും അതേ, കൂടി ഹൽവ ചായ കുടിച്ചു എന്ന് പറയുന്നുണ്ട്. കടി ഹൽവ. ആ ആ ഹൽവ കഴിക്കുമ്പോൾ എന്തിനാ പഞ്ചസാര ഇട്ട് ചായ കുടിച്ച് പറയണ്ട. അൽഹംദുലില്ലാ പറയണ്ട്. ഷാനു നസിത വിളിക്കണ്ട്. എന്തൊക്കെ ഷാനു മുത്തേ, സുഖാണോ? നട്ടപ്പാതിര ലൈവും കഴിഞ്ഞ് ഉറങ്ങി എണീറ്റാ? ഇന്നലെ ഉണ്ടായിരുന്നില്ല ലൈവ്? ഇന്നലെ നെറ്റ് തീർന്നോണ്ടാ വരാൻ. ഷംസു ദോശ പറയണ്ട്. പിന്നെ 12 മണിക്ക് ശേഷം ഫ്രീ ചെയ്തിട്ടുണ്ട്. പിന്നെ അങ്ങ് ഉറങ്ങി. സുഖം തന്നെ അൽഹംദുലില്ലാ. ഷംസു പുട്ടില്ല പറയണ്ട്. ഷംസു രാത്രി വാടോ ലൈവിൽ, നമുക്ക് ചിരിക്കാലോ. എന്താ പരിപാടി ചോദിക്കുന്നുണ്ട്. അത് ഇപ്പോൾ പോണൊരു സ്ഥലം വരെ, ഞായറാഴ്ച ഒരു ക്ലാസ് എടുക്കാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ വേഗം ചായ കുടിച്ച് പോകാൻ നോക്കുന്നു. അന്നേരം കുറച്ചൊന്ന് ലൈവ് ഇട്ടിക്കില്ലേ, അതൊരു വിട്ടുമല്ലോ ബന്ധം. കൊറോണ ടൈം മാസ്ക് ഇട്ടത് കൊണ്ട്. ഞാൻ കണ്ണട വെക്കട്ടെ. പാകിസ്ഥാനി പല്ല് തേക്കൂല എന്ന് പറയുന്നുണ്ട്. ആ, അങ്ങനെ അങ്ങനെ എത്ര ആൾ പല്ല് തേക്കാണ്ട് പല്ലിന് കേട് വന്നെന്നാ. തടി കുറക്കാൻ ആരും സമ്മതിക്കുന്നില്ല പറയണ്ടല്ലേ. മുബി, തടി കുറച്ചാ രസമില്ലേ? ഇനി അങ്ങനെ തന്നെയാ രസം. തടി കുറഞ്ഞ ഒന്നിനും കൊള്ളൂല. വലൈക്കും മുസ്സലാം KKV. എല്ലാവരും ലൈക്ക് അടിക്കൂ പറയണ്ടി. PT PT എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറ. KKV like പറയണ്ടി. നബി പാച്ചു ഗ്രീൻ ടീ. നല്ലത് കേട്ടത് എന്ന് പറയുന്നുണ്ട്. നല്ലതാന്ന് കേട്ടത് എന്ന് പറഞ്ഞാൽ പുട്ടിനൊരു സമാധാനമായി അല്ലേ പറയണ്ടേ മൂവി. ഷാനു, എന്തൊക്കെയുണ്ട് വിശേഷം പറ. സെലി വരുമ്പോൾ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്, അടുത്ത മാസം വരും എന്ന് പറയുന്നുണ്ട്. മുബി KKV വിളിക്കുന്നുണ്ട്. എല്ലാവരും ലൈ. ആ, ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഷാനു വിളിക്കുന്നുണ്ട്, കെ കെ വിളിക്കുന്നുണ്ട്, പാച്ചു പാൽപ്പൊടിയുണ്ട്. സെലീക്ക കയ്യിൽ കൊടുത്തു വിടട്ടെ ചോദിക്കുന്നുണ്ട് നബീൽ. ഷാനു നല്ല വിശേഷം. ബച്ചൂസ് വിളിക്കുന്നുണ്ട്. 10 ദിവസത്തേക്കാ വരുന്നേ. ഇന്ന് ഞാൻ കട്ടാക്കിയാലോ? ഒക്കെ പോണം. ഹേ നബിലു, നിന്റെ നല്ല മനസ്സ് മതി, വേറൊന്നും വേണ്ട പറയണ്ട്. സെലി എന്നെ കൊല്ലും പറയണ്ട്. ഞാൻ നിങ്ങളെ അവിടെ വന്നിരുന്നു ഒരു കച്ചവടത്തിന്. നേരോ? അറിഞ്ഞില്ലല്ലോ. ലൈവിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്, അറിയുമായിരുന്നല്ലോ. നബിലു ചിരി അതെ പറയണ്ട്. നബിലു സ്നേഹം മതി, സെലി കൊല്ലും. നബീൽ എനക്കാറ്റം കൊടുത്തയച്ചോ? അങ്ങനെ വന്ന് ഞാനെന്നാൽ ഉച്ചക്കിടടാ, ഇപ്പൊ ടൈമില്ല, പോന്ന ഡ്രസ്സ് മാറ്റട്ടെ, പോട്ടെ, കട്ടാക്കട്ടെ. 8:30-ക്ക് ഒരു ബസ്സുണ്ട്, അതിന് പോണം, അതുകൊണ്ടാ.